ആൺകുട്ടികളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ റെക്കോർഡ് വിജയം നേടിയ, അതായത് മുപ്പത്തേഴ് വർഷം മുമ്പുള്ള റെക്കോർഡ് തിരുത്തിയ ഒരു മിടുക്കനാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്, അതുൽ ടി. അതിൽ എല്ലാ ആശംസകളും നേരുകയാണ് ആദ്യം.
ആ ആ, വളരെ സന്തോഷമുണ്ട്. ആ, വിചാരിച്ചില്ല റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്നും ആ, ഈ ഗോൾഡ് വരാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് അറിയത്തില്ലായിരുന്നു. ആ, നല്ല ടഫായിരുന്നു. ഹീറ്റ്സിൽ തന്നെ നമുക്ക് ഹീറ്റ്സിൽ വലിയ കുഴപ്പമില്ല. ഹീറ്റ്സിലായിരുന്നു ബെസ്റ്റ് ടൈം, ടെൻ സെവൻ ആണ് ഓടിയത്. ഫൈനലായപ്പോഴത്തേക്ക് ക്ലൈമറ്റിന് എന്തോ ആ, എന്താണെന്നറിയില്ല. പിന്നെ പിന്നെ ആരെയും കൊച്ചായി കാണാൻ പറ്റത്തില്ല. നമ്മുടെ കൂടെയുള്ളവർ എങ്ങനെയാണെന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നല്ല ചെയ്ത് നന്നായി വന്നു, ഗോൾഡ് വന്നു, മെഡൽ വന്നു.
ഈ ആദ്യം തന്നെ ഈ വിജയം ആർക്കാണ് സമ്മാനിക്കുന്നത്?
സാറിന്.
സാറ് സാ- സാറാണോ മുഴുവൻ പിന്തുണ?
സാറാണ് എൻ്റെ കൂടെ നിന്ന് ഇത്ര ഇവിടം വരെ എത്തിച്ചതും ഇനി അങ്ങോട്ടും സാറാണ് എൻ്റെ കൂടെ.
ആ, ഞാൻ ചോദിച്ചില്ലേ, സ്കൂൾ ഏതായിരുന്നു അതുണ്ട്?
D V H S S Charamangalam.
സാറല്ല. അപ്പം ആദ്യമായിട്ടാണോ സ്റ്റേറ്റിലെത്തുന്നത്?
അല്ലല്ല, ആ, കഴിഞ്ഞ വർഷം അണ്ടർ സെവൻറ്റി തന്നെ തേർഡായിരുന്നു. ഈ വർഷം റെക്കോർഡോടുകൂടി ഗോൾഡ് വന്നു.
അപ്പോൾ റെക്കോർഡ് കിട്ടിയാൽ ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു അതിലെ?
പരിശീലനം നമുക്ക് മഴ മ- മഴയാണ്, എങ്ങനെയാണെന്നറിയില്ല. നമുക്ക് അത് അതിനനുസരിച്ചുള്ള പ്രാക്ടീസ് സാറുണ്ടിരുന്ന കോമ്പറ്റീഷൻ്റെ സമയത്തും ആ, അല്ലാത്ത സമയത്തും സാറ് നല്ലപോലെ നമ്മളെ നോക്കി ഇവിടം വരെ എത്തിച്ച്. ഇപ്പോഴും ഒരു കുഴപ്പമില്ല, ഇനി അങ്ങോട്ടും കുഴപ്പമില്ല. ആ, നന്നായി ചെയ്യുന്നു.
ഈ ടഫ് ഉണ്ടായിരുന്നു മത്സരിക്കുന്ന സമയത്ത്, മത്സര മറ്റൊക്കെ?
ആ ആ നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഏ, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഫൈനലാണ്, ഹൺഡ്രഡ് ആണ്, ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അതിനനുസരിച്ച് ചെയ്ത് റെക്കോർഡ് വന്നു.
ഏ, വീട്ടിൽ നിന്ന് ആരാണ് കൂടുതൽ പിന്തുണ ഈ സ്പോർട്സിനൊക്കെ അവിടെ?
അച്ഛനും അമ്മയും.
രണ്ടുപേരും?
രണ്ടുപേരും.
ആ, രണ്ടുപേരും നേരത്തെ സ്പോർട്സിൽ ഉണ്ടായിരുന്നു ആൾക്കാരാണ്?
ആ, ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ- ഏതിലായിരുന്നു അവര്?
ആ, അച്ഛൻ നൂറിലും അമ്മ നാന്നൂറിലായിരുന്നു.
ആ, അപ്പോൾ ഒരു സ്പോർട്സ് കുടുംബത്തിലെ താരം തന്നെയാണ്.
അതെ.
ആ, വന്നുണ്ടോ? അച്ഛനും അമ്മയൊക്കെ വന്നുണ്ടോ?
ഇല്ലില്ല, ആ, അച്ഛന് ഓട്ടോ ഓടിക്കുന്ന ജോലി, അപ്പോൾ വരാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് വരില്ല.
ഏ, ഏ- ഏതിലാ, എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വൺ.
Plus one. അപ്പോൾ ഇനി ഒരു വർഷം കൂടെ ഉണ്ട് അല്ലേ?
ആ, ഇനി സീനിയറിൽ സ്കൂൾസ് ഒരു വർഷം കൂടെ ഉണ്ട്.
സീനിയർ.
അതിലും ഇതേപോലെ തന്നെ നല്ല ആ, നല്ലോണം ചെയ്യണമെന്നാണ് ആഗ്രഹം.
എന്താണ് ഒരു അംബീഷൻ എന്ന് പറയുന്നത് സ്പോർട്സിൻ്റെ അത്?
നിങ്ങൾക്ക് ഗോൾഡ് ഒളിമ്പിക്സ്.
ഒളിമ്പിക്സ് ഗോൾഡാണ്. അപ്പോൾ ഇന്ത്യയുടെ അഭിമാന താരമാകാനാണ് ആഗ്രഹം.
അതെ.
അതിന് ഞങ്ങളെല്ലാ ആശംസകളും അതിനും അറിയിക്കണം. നമുക്ക് മാഷ് എവിടെ? മാഷുണ്ട് പറഞ്ഞു. മാഷാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്നതാണ് അവൻ അവൻ പറഞ്ഞത്.
ഞാൻ മാത്രമല്ല, അതേ കണ്ടില്ലേ എൻ്റെ കൂട്ടത്തിലുള്ളത് ഒരു ജനകീയമാണ് അവിടെ. അവിടുത്തെ Mararikulam south panchayat president Sangeetha madam, vice president ആയിരുന്ന സജിത കാവ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് അവിടെ. ഇപ്പോൾ കുറേ കുട്ടികൾ, കുറേ ആൾക്കാർ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാവരും സ്വന്തം മകൻ എന്നുള്ള ക- അവരുടെ മക്കളുണ്ട്, പക്ഷെ അതിനു വേണ്ടിയിട്ടല്ല, എല്ലാ എല്ലാവരും വിജയിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവിടുന്ന് എല്ലാവരും വന്നിരിക്കണത്.
എനിക്കൊന്ന് ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ ഞങ്ങൾ ആരെയും നോക്കിയത്? നേരെ മേഘോട്ട് മാഷ്മാരെയും കൂടെ വന്ന ആൾക്കാരെയാണ് നോക്കിയത്.
അതെല്ലാവരും ഇതിനു വേണ്ടി വന്നിരിക്കുക. വെളുപ്പിന് മാവേലി ട്രെയിൻ പിടിച്ചൊക്കെയാണ് വന്നിരിക്കുന്നത്. ഉദ്യോഗസ്ഥരാണ്, പക്ഷെ ലീവ് എടുത്ത് നിർബന്ധപൂർവ്വം വന്നിരിക്കുക പിള്ളേരുടെ മത്സരം കാണാനായിട്ട്.
ഏ, അപ്പൊ ഇനി എങ്ങനെ മത്സരം, ഇനി പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്?
നല്ല നിലയിൽ പോകാൻ പറ്റി. കാരണം മഴയൊക്കെ ഉണ്ടായിരുന്നല്ല, എന്നാലും നമുക്ക് ആ, കടപ്പുറത്ത് കൊണ്ടുപോയും ആ, ആ സ്റ്റേഡിയത്തിലുമൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് തെളിയിച്ചെടുക്കാൻ പറ്റി. മഹാഭാഗ്യം.
അപ്പോൾ എന്തായാലും ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ നേട്ടം ഞങ്ങൾ ആശംസിക്കുകയാണ്.
Thank you, thank you.
Cameraman P V രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.